അങ്ങനെയൊന്നും ആക്കണ്ട.
ഞാൻ ആക്കിയല്ല, സത്യമായിട്ട് ആക്കിയല്ല. കഴിഞ്ഞ ചോദ്യം തെറ്റിദ്ധരിച്ചു.
ആ, അല്ല, അങ്ങനെയൊന്നും പ- അല്ല, അങ്ങനെ പറഞ്ഞ് പ്രതികാരമൊന്നുമില്ല.
ആക്കിയതല്ല, കഴിഞ്ഞ റിലീസിന് മുമ്പുള്ള ഫാൻ മീറ്റ് വന്നപ്പോ.
കാരണം ഇതിനെ തുടർന്ന് സിനിമകൾ വരുമല്ലോ. അപ്പൊ പിന്നെ ഇതിപ്പം വെറുതെ നിങ്ങൾ ഗീർവാണം വിട്ടിട്ട് കാര്യമില്ല. കാരണം സിനിമയാകുമ്പോൾ അത് ഓടും, ചിലത് ഓടാതെ പോവും. അപ്പൊ ഇത് ഒരു ഒരു ഓൺ ഗോയിങ് പ്രോസസ്സാണല്ലോ. അപ്പൊ അതിനിടയിൽ ചില സിനിമകൾ ഓടും, ചില സിനിമകൾ, നമ്മുടെ കേസിൽ മിക്ക സിനിമകളും ഓടാതെ പോകുന്നു, ചില സിനിമകൾ ഇടക്ക് ഓടുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഏഹ്, ആ, പ്രതികാരമൊന്നുമില്ല. ഒരു സിനിമ എങ്കിലും ഓടിയല്ലോ എന്നുള്ളതിൻ്റെ ഒരു സന്തോഷം ഇവിടെ പങ്കിടുന്നത് മാത്രം. കാരണം ഇനി വരാനിരിക്കുന്ന പല സിനിമകളും ഓടണമെന്നില്ല, അല്ലെങ്കിൽ ചിലത് ഓടാം. പ- മുൻകൂർ മുൻകൂർ മുൻകൂർ
മുൻകൂർ ജാമ്യം, മുൻകൂർ ജാമ്യം. ആ ആ, അത് ഓടും.
അല്ല, കേക്ക് കേക്ക് മുറിച്ചപ്പോ എനിക്ക് തോന്നി മധുരം നിറഞ്ഞ പ്രതികാരമാണ്.
അല്ല.
അതുകൊണ്ടാ ഈ ആഘോഷത്തിന് കേക്ക് മുറിക്കും സാധാരണ. എന്നാലും എനിക്ക് അങ്ങനെ പെട്ടെന്ന് ഫീൽ ചെയ്തു.
അണ്ണാ ചുമ്മാ ഇരിക്കണം. അല്ല, അങ്ങനെയല്ല. ഒരു- ഇതൊക്കെ വല്ലപ്പോഴും കിട്ടുന്ന അനുഭവങ്ങളാണല്ലോ. കേക്ക് മുറിക്കുക, സക്സസ് സെലിബ്രേഷൻ, സക്സസ് പ്രസ് മീറ്റുകൾ. ഇപ്പൊ അടുത്ത് നം പ്രിൻസിന്റെ സക്സസിന് വരാൻ പറ്റി, അതിനെ തുടർന്ന് വീണ്ടും ഒരു ചു- കുഞ്ഞു സക്സസ്. അപ്പോൾ എന്തായാലും സന്തോഷം, അത്രേ ഉള്ളൂ.
എല്ലാ ആശംസകളും.
ആ, thank you, thank you.
തൊട്ട് കാണുകയാണ് നമ്മൾ.
ആ ആ ബാ.